Hey guys, welcome back to my new video guys. അപ്പോൾ നമ്മുടെ ഓപ്പൺ ടൈം വന്നിരിക്കുന്നത് ഇന്ന് പോർച്ചുഗലാണ്. അപ്പോൾ ഒരു അടിപൊളി ടീം തന്നെയാണ്. എന്തായാലും സാബിൻ്റെ ടീമാട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു സ്ക്വാഡ് തന്നെയാണ്. അപ്പോൾ നമുക്കിന്ന് അർജന്റീനയാണ്. അപ്പോൾ എന്തായാലും നോക്കാം guys. Cristiano Valbuena Argentina to Xabi Alonso Portugal guys. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അതുപോലെ മറഡോണ ഉണ്ട്, Martinez, Fernandes, Romero, Romero to Acuna guys. ഈ ഒരു മാച്ച് വൻ സീനായിരിക്കും. കാരണം വെച്ചാൽ ഫുൾ പ്ലെയർ സ്ക്വാഡ് ഉണ്ട്. Okay, De Paul, De Paul to okay Maradona, Maradona to. എന്തായാലും ഈ ഒരു മാച്ചിൽ ആര് ജയിക്കും നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ ആരെ ഫാനാണ്, മെസ്സി ഫാനാണോ അല്ല റൊണാൾഡോ ഫാനാണോ എന്ന്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ഇതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അല്ലെ നെയ്മറാണോ എന്ന് ബ്രസീലാണോ എന്നൊക്കെ ഇഷ്ടമുള്ള ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, സിൽവ കിട്ടിയിട്ടുണ്ട്, Martinez, Messi. Okay, Messi to back, Mac Allister, Mac Allister to കിട്ടിയില്ല guys, Ruben Dias, Bernardo Silva. Okay guys, സീനാണല്ലോ ഇവന്മാർ കയറി വരുന്നുണ്ടല്ലോ. ഓക്കെ, എടുത്തിട്ടുണ്ട് Fernandes, Fernandes to okay Messi. ഓ നടന്നില്ല ഗൈസ്, അവിടം വരെ. ഓ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് മറഡോണയ്ക്ക്. ഓഫ് ക്യാൻസലോ, സിൽവ. ഓക്കെ, മറഡോണയ്ക്ക് കിട്ടിയില്ല, Cancelo. Okay, Pedro Silva. Okay, Romero shot. Off guys, വീണ്ടും Rafael Leao. Okay, Ronaldo, Martinez. Okay guys, Mac Allister, Diego Dias കിട്ടിയിട്ടുണ്ട്. Mac Allister, Messi, Messi to Silva. Off എന്താ പറയുക, സമ്മതിക്കുന്നില്ല കേട്ടോ റൊണാൾഡോ. ഗൈസ് സൈഡിൽ കൂടെ വരുന്നുണ്ട്. ഓ ഹെഡ്, ഓ ഹെഡിങ്ങുള്ള ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ മേളിൽ കൂടെ പോയി. അഗ്വന, അഗ്വന ടു ബാക്കോട്ട്, ഡീപോള് കിട്ടിയില്ല ഗൈസ്. ഓക്കെ, എൻ്റെ മോനെ വരുന്നുണ്ട് Leo Fernandes. Okay, Maradona, Maradona to ബാക്കോട്ട്. Okay, നല്ലൊരു ചാൻസ് തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഉഫ്, ക്യാൻസൽ എടുത്തിട്ടുണ്ട് ഗൈസ്. മാർട്ടിനസ്. ഓക്കെ, ഒരു ക്രോസ് കിടക്കും നോക്കാം. ഊഫ് ഗൈസ്, വല്ലാത്തൊരു ഷോട്ടായി പോയത്. എന്തായാലും കയറില്ല ഗൈസ്, പക്ഷെ നല്ലൊരു ഷോട്ടായിരുന്നു. അതിന് ക്രോസ് എടുത്തായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഗോൾ കയറുമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും അടിപൊളി ഷോട്ടായിരുന്നു. ശേ സാരില്ല. പക്ഷേ ഗൈസ്, അപ്പോൾ goalie Diogo Costa, Diogo Costa to സിൽവയിലേക്കല്ല guys, കിട്ടിയിട്ടില്ല. ബെർണാഡോ സിൽവ കിട്ടിയിട്ടുണ്ട്. Okay, Mac Allister to Messi, Messi to Mac Allister. Off എൻ്റെ മോനെ, മറഡോണ ഗൈസ് കിട്ടിയിട്ടുണ്ട്. De Paul. Okay, De Paul, De Paul, De Paul, De Paul, goal guys, goal കേട്ടോ എൻ്റെ മോനെ. മുപ്പത്തൊന്നാം മിനിറ്റിൽ അടിപൊളി ഒരു ഗോള് ഗൈസ്. അപ്പോൾ എന്തായാലും ഡീപോൾ ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഏ ഇത് പുതിയ സെലിബ്രേഷൻ ആണല്ലോ, ഇത് കഴിഞ്ഞ ദിവസം ഇല്ലായിരുന്നു. ഊഫ് സീൻ ഗോള് ഗൈസ്. അതുപോലെ തന്നെ ഗൈസ് ഡീപോളിന് എന്താ പറയുക, മുടി ഹെയറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വേറെ ആയിരുന്നു, ഇപ്രാവശ്യം ഒന്ന് ഹെയർ ബാൻഡൊക്കെ ഇട്ട് വേറെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും പറയാം ഒരു അടിപൊളി ഗോൾ കേട്ടോ. ഞാൻ വിചാരിച്ചില്ല കയറി പോകുന്നു. അപ്പോൾ എന്തായാലും ഗോൾ അടിച്ചിട്ടുണ്ട്. Okay, Bernardo Silva, Maradona. Okay, നല്ലൊരു ചാൻസ് വീണ്ടും കിട്ടട്ടെ guys. Martinez.
ഓ അത് നടന്നില്ല guys. Martinez De Paul okay, ഒരു ക്രോസ് ക്രോസ് നടത്താൻ സമയമില്ല കേട്ടോ. Andre Silva, Fernandes okay, Mac Allister കിട്ടിയില്ല ഗൈസ്. ഗൈസ് അത് പോയല്ലോ. Okay Molina to Messi, Messi to off cross കിടക്കുന്നില്ല കേട്ടോ. Maradona okay, De Paul guys എൻ്റെ മോനെ ഡീപോൾ അവിടെ നിന്ന് ചിലപ്പോൾ ഷോട്ട് അടിച്ച് ഗൈസ്. മാക്കലിസ്റ്റർ ഇവിടെ നിന്ന് ഷോട്ട് അടിക്കാൻ ചാൻസ് ഇല്ല. Arnold Silva okay, Diego Leo, Mac Allister, Diego to De Paul guys, Maradona okay, Acuna guys വീണ്ടും ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ബാക്കോട്ട് ഓക്കെ, ഡീപോള് ഓഫ് മെസ്സിയിലേക്ക് നടക്കുന്നില്ല ഗൈസ്. ഓ ഗൈസ് വീണ്ടും ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഓഫ് ഗൈസ് കറക്റ്റ് ഗോളിയുടെ കയ്യിലേക്ക്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല ഡിയോഗോ കോസ്റ്റ ഗൈസ്. അപ്പോൾ ഹാഫ് ടൈം വേണ്ടിയിട്ട് അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഹാഫ് ടൈമിന് ശേഷം എന്തൊക്കെ സംഭവിക്കുന്നു. ചിലപ്പം ഞാൻ ഈ ഒരു ഗോൾ അടിച്ചാൽ അവർ ചിലപ്പം വന്നൊരു കംബാക്ക് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പോർച്ചുഗലെടുത്ത റൊണാൾഡോയോ ആരെങ്കിലുമൊക്കെ അടിക്കാൻ. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ് എങ്ങനെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ സാബിയുടെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു മാനേജർ ഇതാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ സബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ റാഫേലിയോ റാഫേലിയോ നമ്മൾ മാർട്ടിനസിന് പകരം ഇതിലിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഡിയാഗോ ഓക്കെ എടുത്തിട്ടുണ്ട്. ഫെർണാണ്ടസ് ഓക്കെ, ഫെർണാണ്ടസ് ടു അവിടുന്ന് ഒരു ഷോട്ട് ഗൈസ്. ഓക്കെ ഗൈസ് അപ്പോൾ എടുത്തിട്ടുണ്ട്. ഓക്കെ എടാ എടുത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കല്ലേ. Rafael Leao okay, Fernandes off guys കിട്ടിയിട്ടുണ്ട്. Fernandes Fernandes to Maradona guys. അപ്പോൾ എന്തായാലും എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത് മറഡോണയുടെ ഗൈസ്. നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. മെസ്സി മെസ്സി ടു മെസ്സി. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന എപ്പിക്കോ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓ ഗൈസ് അതൊരു കോർണറിലേക്ക് പോകുമെന്ന് തോന്നുന്നു. ഇല്ല ഗൈസ് കിട്ടിയിട്ടുണ്ട് മെസ്സി. ഓഫ് എൻ്റെ മോനെ ഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല പെപ്പെ ഗൈസ്. അപ്പോൾ എന്തായാലും നല്ലൊരു ഇതായിരുന്നു, പക്ഷേ സീനാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ജസ്റ്റ് ഒരു പ്ലെയറിനെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ വരാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് എപ്പിക്കൊക്കെ അത്യാവശ്യം അടിക്കുന്നുണ്ടോ അതും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ് അപ്പോൾ നമുക്ക് എന്തായാലും അൽവാരസിനെ ഇറക്കാം. ഓക്കെ അതുപോലെ തന്നെ ഇപ്പോൾ ഇനി നോക്കുകയാണെങ്കിൽ ഡിബലി ഡിമരിനെ ഇറക്കാം ഗൈസ്. എന്തായാലും അവർ രണ്ടുപേരും ഇരിക്കട്ടെ, അതിന് ശേഷം നമുക്ക് നോക്കാം എന്തൊക്കെ ചെയ്യണമെന്ന്. രണ്ടുപേരും ഇറക്കിയിട്ടുണ്ട് എന്തായാലും ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് മെസ്സിനെ കൊണ്ടാണ് അടുപ്പിക്കാൻ പോണത്. ഓക്കെ മെസ്സി ക്രോസ് കയറോ നോക്കാം. ഓഫ് ഷോട്ട് ഗൈസ് കിട്ടിയിട്ടില്ല. ഓഫ് ഗൈസ് കറക്റ്റ് ഗോളിയുടെ കയ്യിലേക്ക്, അല്ലെ നല്ലൊരു ഗോളാണ് പ്രതീക്ഷിക്കായിരുന്നു. Diego Costa okay, ഓ അടിച്ച് പറപ്പിക്കുകയാണല്ലോ. Di Maria okay, Alvarez guys എൻ്റെ മോനെ അവിടെ നിന്ന് തിരിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ ഗൈസ്. അപ്പോൾ എന്തായാലും അമ്മ എടുത്തിട്ടുണ്ട്. Okay Foyth Foyth to ഗൈസ് വീണ്ടും ബ്രൂണോ ഫെർണാണ്ടസ്. ഓ ബ്രൂണോ ഫെർണാണ്ടസ്, റൊണാൾഡോ, എടാ പണി പണിയാ. റോമോ റാമോസ് അടിച്ചു ഗൈസ്. ഗൈസ് അപ്പോൾ എന്തായാലും അവർ ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇനിയുള്ള എന്താണെന്ന് അറിയില്ല. ഒരു ഗോൾ ഇപ്പോൾ നമ്മൾ ടൈറ്റായി ആയിട്ടുണ്ട് ഇപ്പം. ഓക്കെ, അറുപത്തിനാലാം മിനിറ്റിൽ. Okay, Mac Allister, Mac Allister to Molina, Messi. ഓ ഒരു ത്രോയും പോയി ഗൈസ്. ഇല്ല, നല്ലൊരു ചാൻസ് കിട്ടുമായിരുന്നു. മാക്കലിസ്റ്റർ, മാക്കലിസ്റ്റർ ടു ബാക്കിൽ മൊയ്ന. ഓക്കെ ഫെർണാണ്ടസ്. എടാ പണി പാളിക്കല്ലേ. Joao Felix. Okay Ronaldo. Okay Romero എടുത്തിട്ടുണ്ട് ഗൈസ്. അവിടേക്ക് കൊടുക്കാനുള്ളൊരു ഇതാണ്. മെസ്സി ഗൈസ് എന്തായാലും റൂബൻ ഡയസിലേക്ക് പോയല്ലോ ഗൈസ്. ഓക്കെ ജോയോ ഫെലിക്സ് വരുന്നുണ്ട്. ഓക്കെ ഗൈസ് അപ്പോൾ ഓഫ് എൻ്റെ മോനെ ഷോട്ട് ഗൈസ്. അവർ ഗോൾ അടിച്ചിട്ടുണ്ട് എന്തായാലും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം. Alvarez, Alvarez to Fernandes, Fernandes to Mac Allister guys. അപ്പോൾ ഫൗൾ ചെയ്തിട്ടുണ്ട് എന്തായാലും റൊണാൾഡോ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഫെർണാണ്ടസ് അടിക്കാൻ പോവാണ്. Fernandes, Fernandes to Foyth, Foyth to Mac Allister, Mac Allister to Messi, Messi to okay guys വീണ്ടും ഫൗള് ഗൈസ്. കുറച്ചുകൂടെ നേരെ ആയിരുന്നു ഒരു പെനാൾട്ടി കിട്ടുമായിരുന്നു. എന്തായാലും ഒരു ഫൗള് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ് എന്തായാലും. അപ്പോൾ നമുക്ക് നോക്കാം. ഫ്രീ കിക്ക് എന്തായാലും മെസ്സിനെ കൊണ്ട് അടുപ്പിക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓ ഗൈസ് കയറില്ല എന്ന് തോന്നുന്നു. ഏ കർവ് റെഡി ആയില്ല ഗൈസ്. എന്തായാലും നമുക്ക് സാരില്ല പോട്ടെ ഗൈസ്. ഡിയോഗോ കോസ്റ്റ എഴുപത്തിനാലാം മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ കിട്ടിയിട്ടുണ്ട് നല്ലൊരു chance. Maradona, Maradona to Di Maria. Okay ബാക്കോട്ട് Acuna, Acuna to Di Maria എടുത്തിട്ടുണ്ട്. ഓക്കെ നല്ലൊരു ചാൻസ് ഉണ്ട്. ഓക്കെ ഊഫ് ഗൈസ് അക്കൂന എടാ സിൽവ. ഓക്കെ ഗൈസ് മറഡോണയ്ക്ക് കിട്ടിയിട്ടുണ്ട്. മെസ്സി ഗൈസ് ഗോൾ കിട്ടോ ഗൈസ്. എഴുപത്തൊമ്പത് മിനിറ്റിൽ പൊളിച്ചു കേട്ടോ. അത് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ഗോൾ വരുമെന്ന്. ഒരു അടിപൊളി ഗോൾ ഗൈസ്. എന്തായാലും നമുക്ക് തകർത്തു guys. Okay Goncalo Ramos guys, Messi, Messi to okay നല്ല ചാൻസ് കിട്ടിയിട്ടുണ്ട് അൽവാരസ്. ഓഫ് ഗൈസ് ക്യാൻസലൊക്കെ അറ്റാക്കിങ്ങാണ് ചെയ്യുന്നത് കണ്ടോ ഗൈസ്. തട്ടിയിട്ടേക്കുവാ, നേരിട്ട് നോക്കിയാൽ കാണാം. Messi guys, Dias. Okay Roberto Fernandes, Felix guys. Full സീനാട്ടോ ഇപ്പോൾ കളി. റൊമേറോ ഇതിപ്പോൾ ടൈറ്റായി. ഹാഫ് ടൈമിന് ശേഷം എന്താ സംഭവിച്ചേ guys? Fernandes, Ronaldo, Ramos. Okay Romero, Acuna, Acuna to okay Di Maria, Di Maria to Messi. Off എൻ്റെ മോനെ ഫുൾ ക്ലിയറൻസ് ആണ് ഗൈസ്. കിട്ടിയിട്ടുണ്ട് മറഡോണ. ഓക്കെ ഡിമരിയ. ഓ ഗോള് ഗൈസ്. എന്താ സംഭവിച്ചിപ്പോൾ?
എൻ്റെ മോനെ ഗൈസ്, ഗോൾ അടിച്ചിട്ടുണ്ട്. എന്തായാലും തകർപ്പെന്നാണ് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ ഒരു ഗോൾ കയറുമെന്ന്. Guys, Pepe Pepe to guys കിട്ടിയിട്ടുണ്ട്. Mac Allister, okay, Acuna, Fernandes, Messi, okay, Mac Allister. Oh guys, കുറച്ച് കയറിപ്പോയി, അല്ലേ അത് അങ്ങോട്ട് കയറുമെന്ന് വെച്ചാൽ. ഫെലിക്സ് ഗൈസ്, ഇനി നമ്മൾ ഗോളടിക്കാൻ സംഭവിക്കരുത് കേട്ടോ. Fernandes, okay, Messi, okay, Messi to Molina, okay, കിട്ടിയിട്ടുണ്ട് ഗൈസ്. പെപ്പെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ മാച്ച് നമ്മൾ ജയിച്ചിരിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. അപ്പോൾ എന്താ പറയുക ഗൈസ്, ഹാഫ് ടൈമിന് ശേഷം പോർച്ചുഗൽ എനിക്ക് പറയാനിരിക്കാൻ പറ്റില്ല. കാരണം പോർച്ചുഗൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ കയറി വന്നിട്ടുണ്ട്. കാരണം രണ്ട് ഗോളുകളും അവർ വിചാരിച്ച സ്പീഡിലടിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ തകർത്തു. ലാസ്റ്റ് ഡീമനിൻ്റെ ഗോളില്ലാതെ ഉറപ്പായിട്ട് നമ്മളിപ്പം എക്സ്ട്രാ ടൈമിലേക്ക് പോയേനെ, പെനാൽറ്റിയിലേക്ക് പോയേനെ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടിപൊളി മാച്ചായിരുന്നു ഗൈസ്. എന്തായാലും തകർപ്പം തന്നെ കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ എന്തായാലും നമ്മൾ ഈ മാച്ച് ജയിക്കുമെന്ന്. ഒരു അടിപൊളി ഗോൾ, അതും എന്താ പറയുക മെസ്സിൻ്റെയാണ് അസിസ്റ്റുകളൊക്കെ കൂടുതലും വന്നത് ഗൈസ്. എന്തായാലും നല്ലൊരു തകർപ്പ് മാച്ചായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒരു അടിപൊളി ഗോളുകളും. അപ്പോൾ എന്തായാലും നമുക്കൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. It's me, okay, bye.